വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ മൂന്നാമതൊരാൾ ഇടപെടുന്നെങ്കിൽ അതെപ്പോഴും ന്യൂട്രൽ ആയിട്ടുള്ള ഒരാളായിരിക്കണം. നമുക്കറിയാവുന്ന സുഹൃത്തോ നമ്മുടെ മകനോ ആരാണെങ്കിലും വിവാഹ ജീവിതത്തിലെ പങ്കാളി എന്ന രീതിയിൽ നമുക്കവരെ അറിയില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് ഒരാൾ ഇടപെടുമ്പോൾ രണ്ടു പേരുടെയും ഭാഗത്തു നിന്ന് കേൾക്കുകയും രണ്ടു പേരോടും ഒരേപോലെ തന്നെ ഇടപെടുകയും ചെയ്താൽ മാത്രമേ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സ് അറിയാതെ തന്നെ അവരുടെ നല്ല കാര്യങ്ങളിലേക്ക് ചെയ്യുകയും അപ്പുറത്ത് നിൽക്കുന്ന പങ്കാളിയെ ഒരുപക്ഷെ കുറ്റപ്പെടുത്തുന്നതിനോ അവരെ ഒറ്റപ്പെടുത്തുന്നതിനോ ഒക്കെ സാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മധ്യസ്ഥ പ്രശ്ന പരിഹാരങ്ങളൊക്കെ നടക്കുമ്പോൾ അത് പറയുന്ന ഒരാൾ ഇവരെ രണ്ടുപേരെയും അറിയാത്ത ഒരാളോ അല്ലെങ്കിൽ ന്യൂട്രലായിട്ട് നിൽക്കുന്ന പ്രൊഫഷണലായിട്ടുള്ള ഒരാളോ ആയിരിക്കേണ്ടതിൻ്റെ ആവശ്യകത. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുന്നതിനും കൃത്യമായിട്ടുള്ള കാരണങ്ങൾ പറയുന്നതിനും അതനുസരിച്ച് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതിന് സാധിക്കുകയും ചെയ്യുകയുള്ളൂ. പ്രശ്നങ്ങൾ ഒരാളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും അവരെ ഫേസ് ചെയ്യേണ്ടി വരുന്നതും അതത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ തന്നെ അത് വേണ്ട രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ എടുക്കുകയും കൗൺസിലിങ്ങിനോ അല്ലെ ഒരു തെറാപ്പിസ്റ്റിനെയൊക്കെ കാണുകയും അങ്ങനെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്. അല്ലാതെ ഒരു പ്രശ്ന പരിഹാരത്തിനിരിക്കുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളുമായി അതുവരെയും പറഞ്ഞിട്ടില്ലാത്ത പുതിയ പല പ്രശ്നങ്ങളും അപ്പോൾ തുടങ്ങുന്നതും കാണേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരാളുടെ ജീവിതത്തിലേക്ക് അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപഴകുമ്പോൾ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി അവർക്ക് പരസ്പരം നേരിൽ കണ്ടാൽ പോലും ശത്രുക്കളാക്കുന്ന രീതിയിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാവരുത് അങ്ങനെ ഒരു പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുന്നത്. ഏതെങ്കിലും ഒരു ചാൻസെങ്കിലും ഉണ്ടെങ്കിൽ, അവർക്ക് പരസ്പരം ജീവിക്കുന്നതിന് ഒരല്പമെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാവണം ഈ ഒരു പ്രശ്ന പരിഹാര സാധ്യത എന്ന് പറയുന്നത്. എന്ന് കരുതി എല്ലാ ജീവിതവും അല്ലെങ്കിൽ എല്ലാ ദമ്പതികളും പ്രശ്നം പരിഹരിച്ച് ഒരുമിച്ച് ജീവിക്കാൻ സാധ്യതയുണ്ട് എന്നല്ല. അത്തരത്തിലുള്ളവർക്ക് ഇനി ഒരിക്കലും മുന്നോട്ട് പോകാത്ത രീതിയിലുള്ള ജീവിതമാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് മനസ്സിലാക്കിയെടുക്കാനും അവരെ ആ ഒരു രീതിയിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഇടപഴകലുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിന് ഏറ്റവും മോശമായിട്ടുള്ള ഒന്നായിട്ട് മാറ്റരുത്.